ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. പ്രഭാതത്തിൽ കർത്താവെ ഹല്ലേലൂയ, ഈ ദിവസം കർത്താവ് നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്താൻ അടിയങ്ങളെ നീ സഹായിക്കുന്നല്ലോ, നന്ദി പറയുന്ന കർത്താവെ. കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവിൻ. ദൈവമേ സ്തോത്രം കർത്താവെ. അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ ഒരുക്കിയ ഈ നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്. ദൈവമേ സ്തോത്രം. ദൈവേഷ്ടം കർത്താവെ എന്തെന്ന് ദൈവമേ മനസ്സിലാക്കി ജീവിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ അപേക്ഷിക്കുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം കർത്താവെ. നിനക്ക് പ്രസാദമുള്ളത് ചെയ്ത് ജീവിക്കാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുമ്പോൾ കർത്താവെ, നീ ഞങ്ങൾക്ക് കർത്താവെ സ്തോത്രം അതിനുള്ള കൃപ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിയങ്ങളുടെ ജീവിതത്തിലെ കർത്താവെ സകലവിധ ദൈവമേ ഹാലലുയ, ദൈവമേ ഹാലലുയ മോശവശങ്ങളും കർത്താവ് ദുർനടപ്പുകളും കർത്താവെ അശുദ്ധിയും ഒക്കെ നീക്കി കർത്താവ് ദൈവമേ സ്തോത്രം നിനക്ക് ഹിതമായത് ചെയ്ത് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഞങ്ങൾ വെളിച്ചത്തിന്റെ മക്കളെന്ന് പറയത്തക്ക നിലയിൽ കർത്താവെ ഹാലലുയ ദൈവമേ ഹാലലുയ ദൈവമേ ദൈവമക്കളെന്ന് പറയത്തക്ക നിലയിലുള്ള ഒരു കൃപ കർത്താവെ, ഒരു അനുഗ്രഹത്തെ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണം കർത്താവെ ഈ പ്രഭാതത്തിൽ. അതിനായി അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിയങ്ങളുടെ പ്രാർത്ഥനയെ യാചനം കേട്ടിക്ക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.